But answer this one question. Who are you really?
സാറേ സാറേ ഞാനേ ഈ വീഡിയോ കുറച്ച് നീളും, സാധാരണ പോലെ ഷോർട്ടല്ല. എന്താണെന്നല്ലേ എനിക്ക് മനസ്സിലാവില്ല. ഈ ഓഡിയൻസൊക്കെ ഇപ്പോഴും ഖുറേഷി അബ്രഹാം ആരാന്ന് മനസ്സിലായില്ല എമ്പുരാൻ കണ്ടിട്ട് എന്ന് പറയുന്നു. ഇതിലെന്താ മനസ്സിലാക്കാനുള്ളത്? ഞാൻ പറഞ്ഞുതരാം ഖുറേഷി അബ്രഹാം ആരാന്ന്. ഖുറേഷി അബ്രഹാം കള്ളക്കടത്തുകാരനല്ല. ഖുറേഷി അബ്രഹാം സ്വർണ്ണക്കടത്തുകാരനല്ല. ഖുറേഷി അബ്രഹാം ലഹരി മരുന്നിന് എഗെയിൻസ്റ്റാണ്. അതാണല്ലോ മറ്റേ എനിക്ക് ഇയാളൊക്കെ കൊല്ലുന്നത്. അപ്പോൾ ഖുറേഷി അബ്രഹാം ആരാ ആരാ ഞാൻ പറയാം. He's an Interpol agent. Interpol ഏജൻ്റാണ് ഖുറേഷി അബ്രഹാം. എങ്ങനെ മനസ്സിലായിരുന്നോ? ബുദ്ധി വേണം, ബുദ്ധി. എൻ്റെ I Q ഭയങ്കര വലിയ I Q ആണ്. എന്താന്നല്ലേ, ആ ബോറിസ് എന്ന് പറഞ്ഞ വെള്ളക്കാരനിടയ്ക്കിടയ്ക്ക് അയാളുടെ ബുക്ക് ഷെൽഫിൽ നിന്ന് ഒരു സാധനം പൊത്തിപ്പിടിച്ചിട്ട് അതൊരു കല്ലറയാക്കിയിട്ട് താഴെ പോയി കമ്പ്യൂട്ടർ ഓൺ ചെയ്ത് സംസാരിക്കണില്ലേ? ആരോടാ സംസാരിക്കുന്നത്? ഖുറേഷി അബ്രഹാമിനോട്. എന്തിനാണ് അയാൾ സംസാരിക്കുന്നത്? അയാൾ ഇൻ്റർപോൾ ഏജൻ്റ് അല്ലേ? ഒരു ഇൻ്റർപോൾ ഏജൻറ്റ് മറ്റൊരു ഇൻ്റർപോൾ ഏജൻറ്റിനോട് സംസാരിക്കുന്നു. അതാണ് ഖുറേഷി അബ്രഹാം. അപ്പോൾ അത് കാരണം ഞാൻ എനിക്ക് പറയാനുള്ളത് മോഹൻലാലിനോടും പൃഥ്വിരാജിനോടും ആൻ്റണി പെരുമ്പാവൂരിനോടും പെരുമ്പാവൂരിനോടും പിന്നെ മുരളി ഗോപിയോടും എൽ ത്രീ എടുക്കണ്ട. കാരണം എൽ ത്രീയിലാണ് നിങ്ങൾ ഖുറേഷി അബ്രഹാമിൻ്റെ കഥ പറയാൻ പോകുന്നതെന്നല്ലേ പറഞ്ഞേ. പറയേണ്ട ആവശ്യമില്ല, എനിക്ക് മനസ്സിലായി. അതുമല്ല, ഇനി എൽ ത്രീ എടുക്കാൻ കണ്ടമാനം കാശ് ചിലവാകുമെന്ന് എന്തിനാണ്? പിന്നെ വേറെ പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ആ സ്റ്റീഫൻ നെടുമ്പള്ളിയായി മോഹൻലാൽ ഇൻ്റർവെല്ലിന് ശേഷം വരുന്നില്ലേ മഞ്ജു വാര്യരെ രക്ഷിക്കാൻ? അതെങ്ങനെയാണ് വന്നത്? സ്റ്റീഫൻ നെടുമ്പള്ളി മരിച്ചു എന്നുള്ള വാർത്ത കാണിച്ചു, ഏ ടി വിയിലൊക്കെ വന്നു. പിന്നെ എങ്ങനെയാണ് ആൾക്ക് വിസ കൊടുക്കുക? മരിച്ച ആൾക്ക് വിസ കൊടുക്കുമോ? ഇല്ല. കാരണം ഹീസ് ആൻ ഇൻ്റർപോൾ ഏജൻറ്റ്. അത് കാരണം വളരെ രഹസ്യമായി പെട്ടെന്ന് ആൾ നെടുമ്പള്ളിക്ക് വരുന്നു, സ്റ്റീഫൻ നെടുമ്പള്ളി. അപ്പോൾ സ്റ്റീഫൻ നെടുമ്പള്ളിയും ഒരു ഇൻ്റർപോൾ ഏജൻ്റാണ്. അതാണ് ആൾ എം എൽ എ ആയി പെട്ടെന്ന് എം എൽ എ ആയിട്ട് കാര്യമൊക്കെ ശരിയാക്കിയിട്ട് പെട്ടെന്ന് തിരോധനമായി പോയി വേറൊരു അസൈൻമെൻറ്റിന് വേണ്ടി റഷ്യയിലേക്ക് പോകുന്നത്. ഇതൊക്കെ മനസ്സിലാക്കാൻ ബുദ്ധി വേണം. എനിക്ക് ഐക്യു ഭയങ്കര കൂടുതലാണ്. ഞാനെന്താ ചെയ്യുക? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ഐക്യു വളർത്തണമെങ്കിൽ എൻ്റെ വീഡിയോ എന്നും കാണുക. എൻ്റെ ഷോർട്സ് ആരെങ്കിലും കണ്ടോ ഇതുവരെ? മൂന്ന് നാല് വ്യൂസൊക്കെ ഉള്ളൂ. എന്ത് മഹാമോശമാണ്. എല്ലാവരും എൻ്റെ ഷോർട്സ് ഡെയിലി ഞാൻ ഷോർട്സ് ഇടുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇട്ട് തുടങ്ങിയതേ ഉള്ളൂ എമ്പുരാനുടെ കൺട്രോവേഴ്സിയോടുകൂടി. ഇനി എല്ലാ വിഷയത്തെക്കുറിച്ചും ഞാൻ സംസാരിക്കും. ഞാൻ ആരാന്നല്ലേ? ഞാൻ ആരാണെന്ന് ഞാൻ പറയില്ല. അത് നിങ്ങൾ താനാരാണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചോളൂ. ഞാൻ ആരാണെന്ന് നിങ്ങളാരാണെന്നും നിങ്ങൾ കണ്ടുപിടിക്കുക. എന്നിട്ട് ഞാൻ ആരാണെന്ന് ഞാൻ പിന്നെ പറയാം. ഞാൻ Khuraishi Abraam ഒന്നുമല്ല, ഞാൻ ഇൻ്റർപോൾ ഏജൻറ്റുമല്ല. പക്ഷേ എല്ലാം അറിയുന്നവൻ, അറിവാളൻ. എല്ലാത്തിനെക്കുറിച്ചും ഞാനിനി സംസാരിക്കും. ഞാൻ എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തും, എല്ലാം നിങ്ങളിലെത്തിക്കും അപ്പപ്പോൾ. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. നല്ല കമൻറ്റ് മാത്രം ചെയ്യുക. നിങ്ങളുടെ പിന്നെ കൂട്ടുകാരോടും നിങ്ങളുടെ നാട്ടുകാരോടും നിങ്ങളുടെ വീട്ടുകാരോടും പ്രത്യേകിച്ച് എന്നെക്കുറിച്ച് പറയുക. ഞാൻ ഞാൻ മാത്രം Palarum Palathum Parayum ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ ഇനിയും കുറേ പേര് വരും. പക്ഷെ ഞാനാണ് ഇതിൻ്റെ മേലധികാരി, ഞാനാണ് ഇതിൻ്റെ സി ഇ ഒ, ഞാനാണ് ഇതിൻ്റെ സൂത്രധാരൻ, ഞാനാണ് ഇതിൻ്റെ ഡയറക്ടർ, ഞാനാണ് ഇതിൻ്റെ ആർട്ട് ഡയറക്ടർ, ഞാനാണ് ഇതിൻ്റെ തിരക്കഥാകൃത്ത്. ഞാൻ എല്ലാത്തിനെക്കുറിച്ചും സംസാരിക്കും. അങ്ങനെ നിങ്ങൾക്കും അറിവ് കിട്ടും. എന്നെപ്പോലെ നിങ്ങൾക്കും I Q വളരും. I Q, intelligent quotient എന്ന് പറയുന്നതാണ് I Q. മനസ്സിലായോ? പിന്നെ ഒരു താടിക്കാരൻ വരും എല്ലാ ദിവസവും രാവിലെയും. അദ്ദേഹത്തിനെ കൊണ്ട് ഞാൻ പഴഞ്ചൊല്ലുകൾ, ഇംഗ്ലീഷ് കോട്ടുകൾ പറയിപ്പിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ജനറൽ നോളജ് വർദ്ധിപ്പിക്കണ്ടേ? വർദ്ധിപ്പിക്കണ്ടേ? ഇങ്ങനെ ഇരുന്നാൽ മതിയോ? അത് കാരണം എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ക്ലാപ്പടിക്കുക. എല്ലാവരും എല്ലാവരും.